Kerala രാഷ്ട്രീയത്തിൽ പുതിയ ബലപരീക്ഷണത്തിന് വേദിയാകാൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ ആയ pv anvar മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തി രാജിവെച്ചതോടെയാണ് ഉപതിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. കൊൽക്കത്തയിലെത്തി തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന pv anvar രാജിവെച്ച് രണ്ടു മാസം കഴിയുന്നതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിനായി കളമൊരുങ്ങിയിരിക്കുന്നത്. സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർ ഉപതെരഞ്ഞെടുപ്പിനായുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മണ്ഡലത്തിൽ ഒഴിവ് വന്നാൽ ആറു മാസത്തിനകം ഉപതിരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ചട്ടം. ജൂലൈ പതിമൂന്നിനകം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണം. ജൂൺ ജൂലൈയിൽ കേരളത്തിൽ മൺസൂൺ ആയതിനാൽ മാർച്ച് അവസാന വാരമോ ഏപ്രിൽ ആദ്യമോ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനമിറക്കി മെയ് മാസത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടത്താനുള്ള ഒരുക്കങ്ങളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിന് മുൻപ് തോമസ് ചാണ്ടിയുടെയും വിജയൻ പിള്ളയുടെയും മരണത്തെ തുടർന്ന് ഉപതിരഞ്ഞെടുപ്പ് നടത്തേണ്ടിയിരുന്നു. എന്നാൽ കോവിഡിനെ തുടർന്ന് ഉപതിരഞ്ഞെടുപ്പ് ഉപേക്ഷിക്കുകയായിരുന്നു. എന്നാൽ നിലമ്പൂരിൽ ചട്ടപ്രകാരം ഉപതിരഞ്ഞെടുപ്പ് നടത്താനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. കോൺഗ്രസിലെ രാഷ്ട്രീയ തന്ത്രജ്ഞനായിരുന്ന aryadan muhammed മൂന്നര പതിറ്റാണ്ട് കുത്തകയാക്കിയ നിലമ്പൂർ മണ്ഡലത്തിൽ ആര്യാടന്റെ മകൻ K P C C general secretary Aryadan ഷൗക്കത്തിനാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ കോൺഗ്രസിന്റെ പ്രഥമ പരിഗണന. ആര്യാടന്റെ വിയോഗശേഷം നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഷൗക്കത്തായിരിക്കും മികച്ച സ്ഥാനാർത്ഥി എന്ന കണക്കുകൂട്ടലിലാണ് udf നേതൃത്വം. D C C president V S ജോയിയെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ് ആദ്യം വെടിപൊട്ടിച്ച pv anvar ഒടുവിൽ ഷൗക്കത്താണെങ്കിലും പിന്തുണ നൽകുമെന്ന നിലപാട് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിലമ്പൂർ സീറ്റിന് പകരം Malappuram D C C president സ്ഥാനമാണ് ആര്യാടൻ ഷൗക്കത്തിന് congress നേതൃത്വം നൽകിയത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും നീക്കുകയും ചെയ്തു. ഇത്തവണ നിലമ്പൂർ സീറ്റ് നിഷേധിച്ചാൽ അത് ഇടതുമുന്നണിക്ക് ആയുധമാകുമെന്ന ആശങ്കയും congress നേതൃത്വത്തിനുണ്ട്. ആര്യാടന്റെ കുത്തകയായ നിലമ്പൂരിൽ രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തിയാണ് pv anvar ഇടത് സ്വതന്ത്രനായി ജയിച്ചു കയറിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോൺഗ്രസിലെ വി വി പ്രകാശിനെതിരെയും അൻവർ വിജയമാവർത്തിച്ചു. സി പി എമ്മുമായി യുദ്ധം പ്രഖ്യാപിച്ച് അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ച നിലമ്പൂർ നിലനിർത്തൽ സി പി എമ്മിന്റെ അഭിമാന പ്രശ്നമാണ്. അതിനാൽ പഴുതടച്ച നീക്കമായിരിക്കും നിലമ്പൂരിലുണ്ടാവുക. congress സ്ഥാനാർത്ഥി ആരെന്നറിഞ്ഞ ശേഷമായിരിക്കും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുക. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം m swaraj, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ, മുൻപ് ആര്യാടൻ മുഹമ്മദിനെതിരെ മത്സരിച്ചിരുന്ന തോമസ് മാത്യു, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൊറോണ റോയ് എന്നിവരെയൊക്കെയാണ് സി പി എം മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ മനസ്സിലുള്ളത്.
നിലമ്പൂർ നിയോജക മണ്ഡലം രൂപീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ സഖാവ് കുഞ്ഞാലിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ ആയി വിജയിച്ചത്. ആര്യാടൻ മുഹമ്മദ് രണ്ടാമതെത്തി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും മുസ്ലിം ലീഗും തനിച്ചായിരുന്നു അന്നത്തെ മത്സരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വീണ്ടും കുഞ്ഞാലി ജയിച്ച് എം എൽ എ ആയി. എം എൽ എ ആയിരിക്കെ കുഞ്ഞാലി വെടിയേറ്റ് കൊല്ലപ്പെടുകയും കൊലപാതക കേസിൽ congress നേതാവ് ആര്യാടൻ മുഹമ്മദ് അടക്കമുള്ളവരെ പ്രതിയാക്കുകയും ചെയ്തു. കേരളം കത്തിയ രാഷ്ട്രീയ സംഭവമായിരുന്നു ഇത്. കുഞ്ഞാലിയുടെ മരണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. കുഞ്ഞാലി വധക്കേസിൽ നിരപരാധിയായ ആര്യാടനെ ജയിലിലടച്ച് വേട്ടയാടുകയായിരുന്നു എന്നായിരുന്നു കോൺഗ്രസിന്റെ വാദം. ആര്യാടനെ സ്ഥാനാർത്ഥിയാക്കാൻ congress നേതൃത്വം തീരുമാനിച്ചു. അന്നത്തെ K P C C president K P വിശ്വനാഥനും K കരുണാകരനും നാമനിർദ്ദേശ പത്രികയുമായി ആര്യാടന്റെ ഒപ്പ് വാങ്ങാൻ കോഴിക്കോട് ജയിലിലെത്തി. അന്ന് Malappuram D C C president കൂടിയായിരുന്ന ആര്യാടൻ താൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ശരിയല്ലെന്ന നിലപാടാണ് സ്വീകരിച്ചത്. പകരം എം പി ഗംഗാധരനെയാണ് ആര്യാടൻ സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ചത്. ഉപതെരഞ്ഞെടുപ്പിൽ എം പി ഗംഗാധരൻ വിജയിച്ചു. കുഞ്ഞാലി വധക്കേസിൽ ആര്യാടനെ നിരപരാധിയാണെന്നു കണ്ട് കോടതി വെറുതെ വിടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നിലമ്പൂരിൽ നിന്നും ആര്യാടൻ നിയമസഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സി ഹരിദാസാണ് നിലമ്പൂരിൽ വിജയിച്ചത്. എ കെ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള congress എ വിഭാഗം ഇടതുപക്ഷവുമായി ചേർന്ന് സർക്കാരുണ്ടാക്കിയപ്പോൾ ഇ കെ നയനാർ മന്ത്രിസഭയിൽ ആന്റണി പക്ഷത്തുള്ള ആര്യാടൻ മുഹമ്മദിനെ തൊഴിൽ മന്ത്രിയാക്കി. മന്ത്രിയാകുമ്പോൾ ആര്യാടൻ എം എൽ എ ആയിരുന്നില്ല. ഇതോടെ നിലമ്പൂർ എം എൽ എ ആയിരുന്ന സി ഹരിദാസ് രാജിവെച്ച് ആര്യാടന് മത്സരിക്കാനായി മാറിക്കൊടുത്തു. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ ആര്യാടൻ മുഹമ്മദ് ഉജ്ജ്വല വിജയം നേടി. മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു അന്ന് നിലമ്പൂരിലെ congress സ്ഥാനാർത്ഥി. ആര്യാടന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ചുമതല സി പി എം നൽകിയത് എം വി രാഘവനായിരുന്നു. ഇ കെ നയനാർ മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച് ആന്റണി വിഭാഗം കോൺഗ്രസിൽ ലയിച്ചതോടെ ആര്യാടൻ മുഹമ്മദ് ഇടതുപാളയം വിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ തിരഞ്ഞെടുപ്പിൽ മലപ്പുറം ഡി സി സി പ്രസിഡന്റായിരുന്ന ടി കെ ഹംസയെയാണ് ഇടതുപക്ഷം ആര്യാടനെതിരെ മത്സരിപ്പിച്ചത്. ആ നീക്കം വിജയം കണ്ടതോടെ നിലമ്പൂരിൽ ആര്യാടൻ പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ നിലമ്പൂർ ആര്യാടൻ തിരിച്ചുപിടിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനാറ് വരെ നിലമ്പൂരിന്റെ എം എൽ എ ആയി ആര്യാടൻ തുടർന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷമാണ് നിലമ്പൂരിൽ യു ഡി എഫിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് അമ്പത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂർ നൽകിയത്. rahul gandhi രാജിവെച്ച ശേഷം നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് വോട്ടുകളായി ഉയർന്നു.
നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നത് ഇരു മുന്നണികളുടെയും അഭിമാന പ്രശ്നമാണ്. പി ടി തോമസിന്റെ മരണത്തെ തുടർന്ന് തൃക്കാക്കരയിൽ ഉമാ തോമസിനെ മികച്ച ഭൂരിപക്ഷത്തിന് കോൺഗ്രസിന് വിജയിപ്പിക്കാനായി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണൻ ആലത്തൂരും ഷാഫി പറമ്പിൽ വടകരയിലും വിജയിച്ചതോടെ നടന്ന ചേലക്കര, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മും കോൺഗ്രസും സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുകയായിരുന്നു. പക്ഷേ നിലമ്പൂർ വിജയിച്ചാൽ സി പി എം സീറ്റ് പിടിച്ചെടുത്തെന്ന രാഷ്ട്രീയ നേട്ടം കോൺഗ്രസിനുണ്ടാകും. നിലമ്പൂർ നിലനിർത്തിയാൽ pv anvar ഒന്നുമല്ലെന്നും മൂന്നാം ഭരണത്തിന്റെ മുന്നൊരുക്കമായും സി പി എമ്മിന് വിലയിരുത്താം.